kollam മുപ്പത്തൊൻപതുകാരിയെ ഭർത്താവ് കുത്തിക്കൊലപ്പെടുത്തിയ സംഭവത്തിൽ പുറത്തുവരുന്നത് ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ തന്നെയാണ്. കഴിഞ്ഞ വ്യാഴാഴ്ച രാത്രിയിലാണ് ഭാര്യ രേവതിയെ മുപ്പത്തഞ്ചുകാരനായ ഭർത്താവ് ജിനു കുത്തിക്കൊലപ്പെടുത്തിയത്. ഇതിന് ശേഷം ഇയാളുടെ കാമുകിയെ വകവരുത്താനും ജിനു പദ്ധതിയിട്ടിരുന്നു. അതിനു മുമ്പ് തന്നെ പോലീസെത്തി ഇയാളെ കസ്റ്റഡിയിൽ എടുക്കുകയായിരുന്നു. പതിനഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ആലുവയിൽ വെച്ചാണ് കാസർകോട്ടുകാരിയായ രേവതിയും kollam ജിനുവും പരിചയപ്പെടുന്നത്. ഇരുവരും തമ്മിലുള്ള പ്രണയം വൈകാതെ വിവാഹത്തിലെത്തി. സൈൻ ബോർഡ് മേക്കറായി ഭരണിയിലെ സ്വകാര്യ സ്ഥാപനത്തിൽ ജോലി ചെയ്തിരുന്ന ആളാണ് ജിനു. വിവാഹത്തിന് ശേഷം മറ്റൊരു യുവതിയുമായി ഇയാൾ ബന്ധം ആരംഭിച്ചു. ഇതോടെ രേവതിയും ജിനുവും തമ്മിൽ പ്രശ്നങ്ങൾ ആരംഭിച്ചു. തുടർന്ന് ജിനു രേവതിയെ നിരന്തരം ഉപദ്രവിക്കാൻ തുടങ്ങി. ഇതോടെ revathi മാറി താമസിക്കാൻ തുടങ്ങി. പിന്നീട് kollam തന്നെ ഹോം നേഴ്സായി ജോലി ചെയ്തു വരികയായിരുന്നു. ജിനു കുട്ടികളെ കാണാൻ രേവതിയെ അനുവദിച്ചിരുന്നില്ല. തുടർന്ന് പോലീസ് ഇടപെട്ട് മാസത്തിൽ ഒരു ദിവസം അവരെ കാണാൻ രേവതിക്ക് അനുമതി ലഭിച്ചു. ഇതിനിടെ കാമുകി അപ്രതീക്ഷിതമായി വിദേശത്തേക്ക് പോകാൻ തീരുമാനിച്ചതോടെ ജിനുവിന്റെ സമനില തെറ്റി. ഭാര്യ പിണങ്ങിപ്പോയതിന് പിന്നാലെ കാമുകി കൂടി പോകാൻ ഒരുങ്ങിയതോടെ ഇയാൾ ജീവനൊടുക്കാൻ ശ്രമിച്ചിരുന്നു. കുറച്ചു ദിവസം പാരിപ്പള്ളി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു ഇയാൾ. ആശുപത്രിയിൽ കിടക്കവേ ഭാര്യയെ കാണണമെന്ന് വാശി പിടിച്ചതോടെ revathi കുട്ടികളുമായി ആശുപത്രിയിലെത്തി ജിനുവിനെ കണ്ടിരുന്നു. ആശുപത്രിയിൽ കിടക്കുന്ന ജിനുവിന്റെ നെഞ്ചിൽ കാമുകിയുടെ പേര് പച്ചകുത്തിയത് കാണാൻ ഇടയായതോടെ revathi മക്കളെയും കൂട്ടി ഇറങ്ങിപ്പോയി. ശേഷം ഒന്നരമാസം മുൻപാണ് ജിനു കുമരഞ്ചിയിലെ ഒരു മൊമന്റോ നിർമ്മാണ കമ്പനിയിൽ ജോലിക്ക് കയറിയത്. ഇതിനിടയിലാണ് രേവതിക്ക് ഒരു യുവാവുമായി ബന്ധമുണ്ടെന്ന് ആരൊക്കെയോ ജിനുവിനോട് പറഞ്ഞുകൊടുത്തത്. ഇത് സംശയരോഗമായി. ഭാര്യയെയും കാമുകനെയും താൻ കൊല്ലുമെന്ന് ഇടയ്ക്കിടെ ഇയാൾ പറയാറുണ്ടായിരുന്നു എന്ന് സഹപ്രവർത്തകർ പറയുന്നു. ഭാര്യ ജോലി ചെയ്യുന്ന സ്ഥലത്തുപോയും ഇയാൾ പ്രശ്നമുണ്ടാക്കിയിരുന്നു. എന്നാൽ ഇതാരും കാര്യമായി എടുത്തിരുന്നില്ല. സംഭവദിവസം രാത്രി പത്തേ മുപ്പതോടെ ജിനു താൻ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിന്റെ ഉടമയായ സഞ്ജയ് പണിക്കരെ ഫോൺ ചെയ്ത ശേഷം താൻ കമ്പനിയുടെ മുമ്പിൽ നിൽക്കുകയാണെന്നും ഭാര്യയെ കുറച്ചു മുന്നേ താൻ കുത്തിക്കൊന്നുവെന്നും പറഞ്ഞു. ഇത് കേട്ട് സ്ഥലത്തെത്തിയ സഞ്ജയ് പണിക്കർ കയ്യിൽ കത്തിയുമായി നിൽക്കുന്ന ജിനുവിനെയാണ് കണ്ടത്. പിന്നാലെ ജിനു കാമുകിയെ കൊല്ലാൻ പോവുകയാണെന്ന് പറഞ്ഞതോടെ അദ്ദേഹം തടയുകയായിരുന്നു. തുടർന്ന് ഗുരുനാട് പോലീസിൽ വിവരമറിയിച്ച് പോലീസെത്തി ജിനുവിനെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. സഞ്ജയ് പണിക്കരുടെ ഇടപെടൽ ഉണ്ടായിരുന്നില്ലെങ്കിൽ കാമുകിയെ കൂടി ജിനു കൊല്ലുമായിരുന്നു. വയോധികയെ പരിചരിക്കുന്ന ജോലിക്കായി നിൽക്കുന്ന വീട്ടിലെത്തിയാണ് ജിനു രേവതിയെ കൊലപ്പെടുത്തിയത്.
കഴിഞ്ഞ അഞ്ചു മാസമായി ഈ വീട്ടിൽ ജോലിക്ക് നിൽക്കുകയായിരുന്നു revathi. വ്യാഴാഴ്ച രാത്രി ഒൻപതോടുകൂടി മതില് ചാടിയെത്തിയ ജിനു രേവതിയെ ആക്രമിക്കുകയായിരുന്നു. കുത്തുകൊണ്ട് യുവതി മുറ്റത്ത് കുഴഞ്ഞുവീണു. ബഹളം കേട്ടെത്തിയ വീട്ടുകാരും നാട്ടുകാരും ചേർന്ന് ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു. ദുഷ്ടനും സ്വാർത്ഥനുമായ ഭർത്താവിന്റെ ക്രൂരതയിൽ ഇല്ലാതായത് കുട്ടികളുടെ അമ്മയാണ്. ഇനി ആ കുഞ്ഞുങ്ങൾക്കാരാണുള്ളത്? സ്വന്തം കുഞ്ഞുങ്ങളെപ്പോലും ഓർക്കാതെ അയാളുടെ ഒടുക്കത്തൊരു പ്രണയം.